Hello, welcome back to Khayal. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല കിടിലൻ ഹെവി പാർട്ടി വെയർ ലുക്കുള്ള അനാർക്കലി സെറ്റ് ആയിട്ടാണ്. നല്ല ട്രെൻഡിങ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് ഈ ഗ്രീന്. ഈ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല കംഫർട്ട് ആയിട്ടുള്ള ലിനനിലാണ് വന്നിട്ടുള്ളത്. നല്ല മിറർ വർക്കും ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും കൂടെ വന്നിട്ട് നല്ല അടിപൊളി ഒരു വർക്കാണ് നെക്ക് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സ്ലീവിലും നമ്മളത്തെ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ത്രെഡ് വർക്ക് രണ്ട് വശത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കട്ടിങ് വന്നിട്ടുണ്ട് സ്ലീവിന്റെ എൻഡിൽ. നമ്മളെ സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഏത് ഫംഗ്ഷൻ ഇട്ടാലും നല്ല യുണീക്ക് ഒരു ലുക്ക് കിട്ടണ ഒരു അടിപൊളി ഒരു പാർട്ടി വെയർ ആണ്. ഇതിന്റെ പാൻസ് നമുക്ക് ലിനനിലാണ് വന്നിട്ടുള്ളത്. നല്ല സിൽക്കിന്റെ വർക്കാണ് ഷാളിലൊക്കെ വന്നിട്ടുള്ളത്. അതുപോലെ രണ്ട് കരയിലും ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷാളിന് നല്ല വീതി നീളത്തിൽ തന്നെ ഷാളും വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ ഷെയ്ഡ് ഷാളിൽ മൊത്തമായിട്ട് ഷാളിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന്റെ സൈസ് വന്നിട്ടുള്ള XL ആണ്. നമുക്ക് XXL വരെയൊക്കെ സുഖമായിട്ട് കൊടുക്കാം. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നല്ല ഹെവി സോഫ്റ്റ് ബർബറിലാണ് വന്നിട്ടുള്ളത്. ഫുൾ കട്ട് ബീഡ്സിന്റെ ഹാൻഡ് വർക്കായിട്ട് നെക്കിൽ വന്നിട്ടുള്ളത്. കട്ട് ബീഡ്സിന്റെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമ്മളെ ഗൗണിൽ മൊത്തമായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവ് ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഇതിന് എൻഡിലും ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ പുറകുവശം വരുന്നത് നമുക്ക് നിക്കാഹ് സെറമണിക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഇതിന്റെ പാന്റ് വന്നിട്ടുള്ളത് നമുക്ക് അൺസ്റ്റിച്ച് മെറ്റീരിയൽ ആണ്. നമ്മളെ ഷാള് വന്നിട്ടുള്ളത് അതുപോലെ നല്ല സ്കാൽപ്പ് വർക്കാണ് ഷാള് വന്നിട്ടുള്ളത്. സോഫ്റ്റ് ബർബറിൽ തന്നെ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ഷൈനി ക്ലോത്ത് ആണ്. നമുക്ക് നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ലൈക്രയിലാണ്. ലേസ് നെക്കിൽ നല്ല ലേസ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ വന്നിട്ടുള്ള വർക്കൊക്കെ എടുത്ത് കാണിക്കുന്ന വർക്ക് തന്നെയാണ്. ലേസ് വർക്ക് കൊടുത്തിട്ട് പിന്നെ ഓർഗൻസയിൽ ത്രെഡ് വർക്ക് വന്നിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതുപോലെ അനാർക്കലിന്റെ എൻഡിൽ ഇതുപോലെ നല്ല ടോപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഓർഗൻസിൽ ത്രെഡ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല അടിപൊളി ലുക്ക് തന്നെ നമ്മളെ അനാർക്കലിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാർജും എക്സലും ഇതിൽ അവൈലബിൾ ആണ്. ലാർജ് നമുക്ക് XL വരെയും XL നമുക്ക് XXL വരെയും കിട്ടും. അപ്പൊ ഇതിന്റെ ഷാള് അടിപൊളി വർക്കാണ് ഷാളിലും വന്നിട്ടുള്ളത്.
ഓർഗൻസെല്ലാം ഷാൾ വന്നിട്ടുള്ളത്. നല്ല സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് ഷാളിലും കൊടുത്തിട്ടുള്ളത്. പാൻസും ബോട്ടും നമുക്ക് ഡിഫറെന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് അലാസ്റ്റിക്കിൽ വന്നിട്ട് ഓർഗൻസയിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ലാത്ത ലുക്കാണ്. നമുക്ക് ആർക്കും ചേരുന്ന അടിപൊളി അനാർക്കലി സെറ്റാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഓൺലൈൻ ഡെലിവറി ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും കൂടെ ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.